നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
KSRTC നിലമ്പൂർ ഡിപ്പോയിൽ നിന്ന് പുതുതായി ആരംഭിച്ച നിലമ്പൂർ-ഗൂഡല്ലൂർ-പൊന്നാനി സർവീസ് പ്രവർത്തനം ആരംഭിച്ചു. നിലമ്പൂർ എംഎൽഎ പി.വി. അൻവർ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഡിപ്പോയിൽ അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനവും എംഎൽഎ നിർവഹിച്ചു.
നിലമ്പൂർ ഡിപ്പോയിൽ നിന്ന് പുതുതായി ആരംഭിക്കുന്ന ഗൂഡല്ലൂർ പൊന്നാനി ബസ്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ്. അതോടൊപ്പം നമ്മൾ ഏറ്റവും പ്രയാസപ്പെടുന്നത് ബാംഗ്ലൂരിലേക്ക് നമ്മൾ പോകുന്ന ബസ് തിരിച്ചു വരുന്നത് 9 മണിയും 10 മണിയും ആകുന്നത് കൊണ്ട് യാത്രക്കാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കാൻ. നമുക്കറിയാം, രാത്രി യാത്രാ സഞ്ചാരത്തിനുള്ള വിലക്ക്, അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുമ്പുണ്ടായിരുന്ന ഒരു പാസ് ഇടക്കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടത് കൊണ്ട് ആ പാസ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ 9-ാം തീയതി തൊട്ട് ബാംഗ്ലൂർ ബസ്സിൻ്റെയും ഇവിടെയുള്ള ഷെഡ്യൂൾ ആരംഭിക്കുകയാണ്. അതോടുകൂടി ഈ രണ്ട് വിഷയങ്ങളും പരിഹരിക്കപ്പെടുകയാണ്.
ബാംഗ്ലൂർ ബസിന് ബന്ദിപ്പൂർ കാട് കടന്നു പോകുന്നതിനുള്ള പാസ് തിരിച്ചു കിട്ടിയതായി എംഎൽഎ അറിയിച്ചു. പാസ് ഇല്ലാത്തത് കാരണം ബസ് വൈകിയെത്തുന്നത് കാരണം 11 മണിക്ക് തുടങ്ങേണ്ട സർവീസ് പലപ്പോഴും വൈകി തുടങ്ങുന്നത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇനി ബസ് രാവിലെ 5:30-ഓടെ തിരിച്ച് നിലമ്പൂരിൽ എത്തുമെന്നതിനാൽ സർവീസ് 11 മണിക്ക് തന്നെ തുടങ്ങാനാവുമെന്ന് ഡിപ്പോ അധികൃതർ പറഞ്ഞു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് ഡിപ്പോയിൽ സ്ഥാപിച്ചത്. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ ഗോപാലകൃഷ്ണൻ, മാത്യു ക്നാതോപ്പിൽ, പീറ്റർ ഹരിദാസ്, ഡിടിഒ ജോഷി, സജിൽ ബാബു എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.